അപ്പോൾ ഗൈസ്, ഇതിൽ നിങ്ങളൊരു efootball player അല്ലേ? അപ്പോൾ ഇത് നിങ്ങൾക്ക് division 1-ൽ ടോപ്പ് റാങ്കിങ്ങോ അല്ലെങ്കിൽ division 1-ലോ കയറാൻ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതായത് division 1-ൽ ടോപ്പ് റാങ്കിങ് എത്താനോ അല്ലെങ്കിൽ division 1 എത്താനോ നിങ്ങൾക്ക് ഈ ഒരു ടിപ്സും കാര്യങ്ങളൊക്കെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതിൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകും മുന്നേ ജസ്റ്റ് നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ തന്നെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഒരു സ്ക്വാഡ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ മെയിൻലി 2 DMF ഉള്ള ഒരു ഫോർമേഷൻ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോൾ നമ്മുടെ eFootball 24 നല്ല രീതിയിൽ ഡിഫെൻസിങ് കാര്യങ്ങളൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതെല്ലാം കറന്റ് ഞാൻ യൂസ് ചെയ്യുന്ന ഫോർമേഷൻ നോക്കുകയാണെങ്കിൽ 4-2-1-3 എന്നുള്ള ഈ ഒരു ഫോർമേഷനാണ്. അപ്പോൾ ഈ ഒരു ഫോർമേഷൻ എങ്ങനെ എടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു വീടിൻ്റെ അടിയിലുണ്ടാവും. അപ്പോൾ ഗൈസ്, ഏതായാലും ഈ ഒരു ഫോർമേഷനിൽ നമുക്ക് പെർഫെക്റ്റ് തന്നെ നമ്മുടെ ഡിഫൻസും അതുപോലെ തന്നെ അറ്റാക്കിങ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഞാൻ ഗോൾ എങ്ങനെയാണ് ചൂസ് ചെയ്യേണ്ടത് വെച്ചാൽ അത്യാവശ്യം റിഫ്ലക്സും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു ഗോളി നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ഫ്രീ ആയി കിട്ടിയ ഡീഡേ ഉണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു കാർഡ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത്യാവശ്യം നല്ല രീതിക്ക് റിഫ്ലക്സും മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ഗോളിക്ക്. അപ്പോൾ ഗൈസ്, ഇതിൽ നമ്മൾ രണ്ട് സെൻറ്റർ ബാക്കിൽ നിങ്ങൾ ഒരു ഡിസ്ട്രോയറും അതുപോലെ തന്നെ ഒരു ബിൽഡപ്പ് ഉള്ള ഒരു സെൻറ്റർ ബാക്ക് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ബാക്കുകളിൽ നിങ്ങൾക്ക് മെയിനായിട്ട് വേണ്ട ഒരു സ്കില്ലാണ് ബ്ലോക്കർ, അതുപോലെ തന്നെ ഇൻ്റർസെപ്ഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ ഞാൻ അഡീഷണൽ സ്കില്ലായിട്ട് ഈ ഒരു പ്ലെയറിനാണെങ്കിൽ നമ്മൾ ഏരിയൽ സുപ്പീരിയറിറ്റിയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഡിഫൻസീവ് സ്റ്റാറ്റസും ഉണ്ട്. അപ്പോൾ ഗൈസ്, ഏതായാലും ഈ ഒരു പ്ലെയറിന് ആകെ ഇല്ലാത്ത ഒരു സ്കില്ല് നോക്കുകയാണെങ്കിൽ ഒരു ഇൻ്റർസെപ്ഷൻ തന്നെയാണ്. അത് നമുക്ക് അഡീഷണൽ സ്കില്ലോട് ചേർത്താൽ മാത്രം മതി. അപ്പോൾ ഗൈസ്, അതിൻ്റെ എന്തെങ്കിലും ഈ ഒരു നോമിനേറ്റിംഗ് മാർക്കിനോസ് ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യുക. ഈ ഒരു പ്ലെയറിനാണെങ്കിൽ എല്ലാതരം സ്കില്ലും ഉണ്ട് ഡിഫൻസിൻ്റെ. അതുപോലെ തന്നെ നിങ്ങൾ ലെഫ്റ്റ് ബാക്ക് റൈറ്റ് ബാക്ക് ഒരു ഒഫൻസീവ് ഫുൾ ബാക്കിനെ യൂസ് ചെയ്യുക. ഒരിക്കലും ഫുൾ ബാക്ക് ഫിനിഷറിനെ യൂസ് ചെയ്യരുത്. കാരണം നമുക്ക് ബാക്ക് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. മെയിൻലി eFootball 24 നമുക്ക് ഡിഫൻസ് പൊട്ടുന്ന നിറയധികം ചാൻസുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്റ്റാൻഡേർഡ് പ്ലേയേഴ്സാണ് എൻ്റെ ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്കും. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നിൽക്കുന്നുണ്ട് ഇവർ രണ്ടാളും. അതുപോലെ തന്നെ നിങ്ങൾ DMF ഒരു ആങ്കർമാനും ഒരു ഓർക്കസ്ട്രറും യൂസ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ രണ്ട് DMF use ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർക്കസ്ട്ര അറ്റാക്കിനും ഡിഫൻസിനും സപ്പോർട്ടാവും. അതുപോലെ തന്നെ നമ്മുടെ DMF ആയ ആങ്കർമാൻ ആണെങ്കിൽ നമുക്ക് ഡിഫൻസിൽ നല്ല രീതിക്ക് തന്നെ സപ്പോർട്ടായി നിൽക്കും. DMFലെ ആങ്കർമാനായിട്ട് ഇത്തിരി സോളിഡ് ആയിട്ടുള്ള ഡിഫൻഡേഴ്സിനെ യൂസ് ചെയ്യുക. അതായത് നമ്മുടെ റോഡ്രി, കസമീറോ പറയുന്ന ഈ ഒരു DMFകളെ യൂസ് ചെയ്യുക. അതുപോലെ നിങ്ങൾ DMFൽ ഓർക്കസ്ട്രായിട്ട് കിമീച്ച്, അതുപോലെ തന്നെ കമവിംഗ പോലെയുള്ള പ്ലേയേഴ്സിനെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ AMFലൊരു ഹോൾ പ്ലെയർ അത്യാവശ്യം നല്ല രീതിക്ക് സ്കില്ലും അതുപോലെ തന്നെ നല്ല പാസിങ്ങുള്ള ഒരു AMFനെ യൂസ് ചെയ്യുക. അപ്പോൾ വിങ്ങുകളിൽ നിങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ട രണ്ട് കാർഡുകൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്രിയേറ്റീവ് പ്ലേ മേക്കർ കാർഡോ അല്ലെങ്കിൽ നമ്മുടെ പ്രൊളിഫിക് വിങ്ങർ കാർഡോ പ്ലേയേഴ്സിനെയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് സ്കില്ലും സ്റ്റാറ്റസും അതുപോലെ തന്നെ അത്യാവശ്യം പാസിംഗ് ഒക്കെ ഉള്ള ഒരു പ്ലേയേഴ്സിനെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ റോമിംഗ് ഫ്ലാങ്കാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത്യാവശ്യം മോശമായിട്ടുള്ള ഒരു പ്ലേയിങ് സ്റ്റൈലാണ് നമ്മുടെ റോമിംഗ് ഫ്ലാങ്ക്. കാരണം നമുക്ക് വിങ്ങിൽ നിൽക്കാതെ ഇത്തിരിയും കൂടി സെൻട്രൽ ഏരിയസിലേക്ക് ഈ റോമിംഗ് ഫ്ലാങ്ക് വന്ന് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ക്രിയേറ്റീവ് പ്ലേ മേക്കറോ അല്ലെങ്കിൽ പ്രൊളിഫിക് വിങ്ങറോ നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ എൻ്റെ തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും മെസ്സി അതുപോലെ തന്നെ പെഡ്രിയാണ് വിങ്ങിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ CF നിങ്ങളൊരു ഗോൾ പോച്ചർ കാർഡ് യൂസ് ചെയ്യുക. ഒരിക്കലും ഡീപ്പ് ലൈനോ അല്ലെങ്കിൽ നമ്മുടെ ഡെമ്മി റണ്ണറോ യൂസ് ചെയ്യേണ്ട. നമ്മുടെ ആ ഒരു ഗോൾ പോച്ചർ കാർഡ് യൂസ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെങ്കിലും ഈ ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. അതുപോലെ തന്നെ double touch, weighted pass, through passing, rising shoot, aerial superiority പോലുള്ള സ്കില്ലിങ്ങുകളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്ലേയേഴ്സിനും നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്കില്ല് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഡയറക്റ്റ് സ്കില്ല് കൊടുക്കാതെ ഏതെങ്കിലും ഒരു പ്ലെയറിനെ വാങ്ങിയിട്ട് ആ ഒരു പ്ലെയറിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കില്ല് കൊടുത്തിട്ട് ലെഗസി ട്രാൻസ്ഫർ അടിച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ലൗട്ടോറോ മാർട്ടിനസിനാണെങ്കിൽ ഞാൻ ഏരിയൽ സുപ്പീരിയറിറ്റിയും ഡബിൾ ടച്ചും ചോപ്പ് ടേണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാർഡ് നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിൽ ഏത് പ്ലെയറിന് ചൂസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ലൗട്ടോറോ മാർട്ടിനസിനെ വാങ്ങിയേക്കാം. അതുപോലെ തന്നെ നിങ്ങളടുത്ത് ഈ ഒരു എപ്പിക് ആംബ്രസോണി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. കാരണം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സ്കില്ലും ഉണ്ട്. അതുപോലെ ഡിഫൻസീവ് സ്റ്റാറ്റസും ഡിഫൻസീവ് എൻഗേജ്മെന്റ് ഒക്കെ ഈ ഒരു പ്ലെയറിന് വരുന്നുണ്ട്. അത്യാവശ്യം ഒക്കെ 90 എബവ് ഉണ്ട്. ഒന്ന് മാത്രമാണ് 88 ഉള്ളത്. അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റാമിനയും ഉണ്ട്, അതുപോലെ തന്നെ സ്പീഡും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് DMFൽ ഒരു അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സോളിഡ് ആയിട്ടുള്ള ഒരു ഡിഫൻഡറാണ് ആ ഒരു നമ്മുടെ ആംബ്രസോണി. അപ്പോൾ ഇതൊരു പാർട്ട് 1 വീഡിയോ ആണ്. അപ്പോൾ പാർട്ട് 2-ൽ നമ്മൾ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ആയിരിക്കും പറഞ്ഞിരുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു പാർട്ട് 1 വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാലും മാത്രം നമ്മൾ പാർട്ട് 2-ന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെങ്കിൽ നിങ്ങൾ മാക്സിമം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക്, efootball കളിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കാൻ ശ്രമിക്കുക. സോ ഗൈസ്, നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയിലോട്ട് കാണാം. അപ്പോൾ പാർട്ട് 2 ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് എല്ലാവരും കമൻറ്റ് ചെയ്തേക്കാം.